Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്റെ പഴയ വീഡിയോയിൽ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് പകുതി മുക്കാലെടുക്കാം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ല. അപ്പോൾ ഈ വീഡിയോ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കുറെ ആൾക്കാർ കമന്റിൽ പറഞ്ഞിരുന്നു, ബ്രോ ബ്രോ എന്താ എപ്പോഴും ഈ റൂമിൽ തന്നെ ഇരിക്കണ, പുറത്തേക്കൊന്നും ഇറങ്ങണില്ലേ, അങ്ങനെ കുറെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഒക്കെ കൂടെ ചെയ്യാനായിട്ടാണ് ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പൊ വീഡിയോട്ട് പോണതിന് മുമ്പ് ഈ video sponsored by winzo.com, ww.com അങ്ങനെയാണ് വരുന്നത്. പോയിട്ട് winzo ww.com search ചെയ്താൽ മതി. അപ്പൊ ലിങ്ക് പോലെ ചെറുത് വരും. അത് പോയിട്ട് നമുക്ക് പൈസ ഏൺ ചെയ്യാം. അങ്ങനെ തന്നെ അതിൽ കുറെ ചെറിയ ചെറിയ മിനി ഗെയിംസ് ഉണ്ടാവും. അത് കളിച്ചിട്ട് നമുക്കും അതിൽ പൈസ ഉണ്ടാക്കാം. പിന്നെ ഇതിലങ്ങനെ ബോട്ട് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഓൺലി റിയൽ പ്ലെയേഴ്സ്. അപ്പൊ എല്ലാരും പോയി ചെക്ക് ചെയ്യണം. ഈ ഓറഞ്ച് കുപ്പാട്ടിനെ കൊണ്ട് ചെറിയ പ്രശ്നമൊന്നുമല്ല. മനുഷ്യക്ക് വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോത്തിന് വന്നോളൂ. സ്പോൺസർ ബൈ, സ്പോൺസർ ബൈ ഉസുറു പൊളിയത് സാധനം. സ്പോൺസർ ബൈ, സ്പോൺസർ ബൈ എന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ, ഇപ്പൊ എന്റെ വീഡിയോസിൽ എല്ലാരും പറയുന്നുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ട് അല്ലെങ്കിൽ അനിയന് ഓൻ അവിടെ. അപ്പൊ ഗൈസ്, എന്റെ അനിയനെ പ്ലീസ് അവിടെ അല്ലേ?
തെങ്ങേ തെങ്ങ് രംഗത്തെങ്ങ്.
ഈ ഫ്രണ്ടിനെ എപ്പോഴും ഇങ്ങനെ തന്നെ പറയും. ഈ ഫ്രണ്ട് പറഞ്ഞ ഇടക്കൊക്കെ നല്ല സീനാവും.
സീനെ മോനെ ജാടാ പക്ഷേ.